കണ്ണൂർ ജില്ലയിൽ 25 ഗ്രാമപഞ്ചായത്തുകളിൽ 80%-ലധികം പോളിംഗ് നടന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി KO Sasidharan ചേരുന്നുണ്ട്. ശശിധരൻ, ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയത് കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ ജില്ലയിലാകെ 80%-ലധികം പോളിംഗ് ആണ് നടന്നത്. നാളെ ഫലപ്രഖ്യാപനമൊക്കെ നടക്കുമ്പോൾ എല്ലാ മുന്നണികളും പ്രതീക്ഷയിലാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൈമ, എല്ലാ മുന്നണികളും പ്രതീക്ഷയിൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മികച്ച രീതിയിലുള്ള പോളിംഗ് ആണ് പല നഗരസഭകളിലും നടന്നിട്ടുള്ളത്. 80%-ലേറെ പോളിംഗ് നടന്ന, ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിലാണ്. നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് ഇരിട്ടി നഗരസഭയിലാണ്. പയ്യന്നൂർ തൊട്ട് താഴെയുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലും മികച്ച രീതിയിലുള്ള പോളിംഗ് നടക്കുകയുണ്ടായിട്ടുണ്ട്. 11 ബ്ലോക്കുകൾ നാളെ വോട്ടെണ്ണലാണ്. 20 കേന്ദ്രങ്ങൾ വോട്ടെണ്ണുന്നതായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. 11 ബ്ലോക്കുകളിലും ഓരോ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ നഗരസഭയിലും 8 നഗരസഭകളാണ് ആകെയുള്ളത്. 8 നഗരസഭകളിലും ഓരോ കേന്ദ്രങ്ങൾ വോട്ടെണ്ണുന്നതിനായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. കോർപ്പറേഷന്റെ വോട്ടുകൾ എണ്ണുന്നത് കണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വോട്ടുകൾ എണ്ണുന്നത് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ വെച്ചായിരിക്കും എണ്ണുക. അതോടൊപ്പം തന്നെ 8 മണിക്ക് തന്നെ, നാളെ രാവിലെ 8 മണിയോടെ തന്നെ വോട്ട് എണ്ണുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. സൈമ.
ശശിധരൻ, അതുപോലെ തന്നെ പ്രശ്നബാധിത ബൂത്തുകൾ ഉൾപ്പെടെ കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ വോട്ടെണ്ണൽ നടക്കുമ്പോൾ കനത്ത സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ടോ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ?
തീർച്ചയായും സൈമ, 1025 ബൂത്തുകളാണ് ജില്ലയിൽ പ്രശ്നബാധിത ബൂത്തുകളായി നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് 5100ഓളം പോലീസുകാരെയും അതോടൊപ്പം തന്നെ കേന്ദ്രസേനയിലെ അംഗങ്ങളെ ഉൾപ്പെടെ ശക്തമായ സുരക്ഷാ സംവിധാനമായിരുന്നു ഇന്നലെ ജില്ലയിലെ പല ബൂത്തുകളിലും ഒരുക്കിയിരുന്നത്. എന്നിരുന്നാലും ചില ബൂത്തുകളിൽ നിന്ന് അങ്ങിങ്ങ് സംഘർഷങ്ങളും അക്രമ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്നും സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വോട്ടെണ്ണൽ ദിവസവും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നാണ് ജില്ലാ പോലീസ് അറിയിച്ചിട്ടുള്ളത്. സൈമ.
ശരി, വ്യക്തമാണ്. കണ്ണൂർ ജില്ലയിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത് വോട്ടെണ്ണൽ പ്രമാണിച്ച. KO ശശിധരനായിരുന്നു വിവരങ്ങൾ നൽകിയത്.